അതിർത്തിയിൽ ഇന്ത്യ പാകിസ്ഥാൻ ആകാശയുദ്ധം നടക്കുന്നു. പാകിസ്ഥാന്റെ മൂന്ന് വിമാനങ്ങൾ ഇന്ത്യ വെടിവെച്ചിട്ടു. യു എസ് നിർമ്മിത എഫ് സിക്സ്റ്റീൻ, ചൈനീസ് നിർമ്മിത ജെ എഫ് സെവൻറ്റീൻ വിമാനങ്ങളാണ് വീഴ്ത്തിയത്. ഒരേ സമയം ശ്രീനഗർ വിമാനത്താവളം ഉൾപ്പെടെ ജമ്മു കാശ്മീരിലെ നിരവധി പ്രദേശങ്ങൾ ലക്ഷ്യമിട്ടാണ് പാകിസ്ഥാൻ ഇന്നലെ രാത്രി ആക്രമണം നടത്തിയത്. ഉധംപൂരിലും അഖ്നൂറിലും ഡ്രോൺ ആക്രമണം വിഫലമാക്കി. രാജസ്ഥാനിലെ ജയ്സാൽമീറിലും പാകിസ്ഥാൻ ആക്രമണം തകർത്തു. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പ്രത്യാക്രമണം നടത്താനുള്ള പാക് ശ്രമങ്ങൾ ബുധനാഴ്ച രാത്രിയും ഇന്ത്യ വിഫലമാക്കിയിരുന്നു. മറുപടിയായി ലാഹോർ അടക്കമുള്ള മേഖലകളിലെ പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുകയും ചെയ്തു. ജമ്മു കശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത് സംസ്ഥാനങ്ങളിലെ പതിനഞ്ച് കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി തൊടുത്തുവിട്ട പാക് മിസൈലുകളും റഷ്യൻ നിർമ്മിത എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് ഇന്ത്യ വിഫലമാക്കിയിരുന്നു. ബുധനാഴ്ച രാത്രിയിലും വ്യാഴാഴ്ച പുലർച്ചെയുമായിരുന്നു ആക്രമണം. അവന്തിപുര, ശ്രീനഗർ, ജമ്മു, പത്താൻകോട്ട്, അമൃത്സർ, കപൂർത്തല, ജലന്ധർ, ലുധിയാന, ആദംപൂർ, ഭട്ടിൻഡ, ചണ്ഡീഗഡ്, നൽ, ഫലോഡി, ഭൂജ് എന്നിവയാണ് പാകിസ്ഥാൻ ലക്ഷ്യമിട്ടതെന്നും വിദേശകാര്യ വകുപ്പ് secretary Vikram Misri, colonel Sofiya Qureshi, wing commander Vyomika Singh എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. Integrated counter U A S ഗ്രിഡും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഉപയോഗിച്ച് ഇന്ത്യ ഈ ശ്രമങ്ങളെയെല്ലാം നിർവീര്യമാക്കി. പഞ്ചാബ് അതിർത്തിയിലെ നിരവധി സ്ഥലങ്ങളിൽ നിന്നും മിസൈലുകളുടെ അവശിഷ്ടങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. പാക് ആക്രമണത്തിന് മറുപടിയായി ലാഹോറിലെ എച്ച് ക്യു നയൻ വ്യോമ പ്രതിരോധ സംവിധാനം ഇന്ത്യൻ സൈന്യം ഡ്രോൺ ഉപയോഗിച്ച് തകർത്തു. പാകിസ്ഥാനിലെ നിരവധി സ്ഥലങ്ങളിൽ ആക്രമണം നടത്തി. സംഘർഷം വർദ്ധിപ്പിക്കാൻ ഇന്ത്യൻ സേനയ്ക്ക് ഉദ്ദേശമില്ലെന്നും പ്രകോപനമുണ്ടാക്കിയാൽ ഇനിയും തിരിച്ചടി ഉണ്ടാകുമെന്നും സോഫിയ ഖുറേഷിയും വ്യോമിക സിംഗും വ്യക്തമാക്കി. ഇസ്രയേൽ നിർമ്മിത ഹാർപ്പ് ഡ്രോണുകളാണ് ഇന്ത്യ ആക്രമണത്തിന് ഉപയോഗിച്ചത്. ലാഹോറിലും കറാച്ചിയിലും വൻ സ്ഫോടനമുണ്ടായി. ഇന്ത്യൻ ഡ്രോൺ ആക്രമണത്തെ തുടർന്ന് കറാച്ചി, ലാഹോർ, സിയാൽകോട്ട് വിമാനത്താവളങ്ങൾ പാകിസ്ഥാൻ അടച്ചു. ഗുജ്റൻവാല പ്രദേശത്തും സ്ഫോടനമുണ്ടായി. കഴിഞ്ഞ ദിവസം നടക്കേണ്ടിയിരുന്ന പി എസ് എൽ മത്സരവും റദ്ദാക്കി. അതേസമയം ഇരുപത്തിയഞ്ച് ഇന്ത്യൻ ഡ്രോണുകൾ തകർത്തുവെന്ന് പാകിസ്ഥാൻ സൈനിക വക്താവ് അഹമ്മദ് ഷെരീഫ് ചൗധരി അവകാശപ്പെട്ടു. ഇന്ത്യൻ ഡ്രോണുകൾ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടതായും ഏതാനും പേർക്ക് പരിക്കേറ്റതായും ചൗധരി സ്ഥിരീകരിച്ചു. ഇതുവരെ അഞ്ച് ഇന്ത്യൻ യുദ്ധവിമാനങ്ങളും മുപ്പത് ഡ്രോണുകളും തകർത്തതായി ചൗധരി മാധ്യമങ്ങളോട് പറഞ്ഞു. നിയന്ത്രണ രേഖയിൽ കുറഞ്ഞത് അൻപത് ഇന്ത്യൻ സൈനികരെ പാകിസ്ഥാൻ സൈന്യം വധിച്ചതായി ദേശീയ അസംബ്ലിയിൽ നടത്തിയ നയപ്രഖ്യാപനത്തിൽ വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രി അത്തൌല്ല തരാർ അവകാശപ്പെടുകയും ചെയ്തു.